ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പം, അതേപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കടലക്കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഈ അപ്പം ഉണ്ടാക്കുന്നത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള പച്ചരി വെച്ചിട്ടാണ്. നല്ല ഒട്ടിപ്പിടിക്കാത്ത അപ്പട്ടോ. പാലപ്പാണോന്ന് ചോദിച്ചാൽ പാലപ്പല്ല, നമ്മളതിൽ പാലൊന്നും ഒഴിക്കണില്ല. ഒരപ്പം അത്രേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരപ്പം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരീൻ്റെ കളറ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് റേഷൻ കടയിലത്തെ പച്ചരിയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. ഒരു കാൽ കപ്പ് ഉഴുന്ന്, കാൽ കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവുമായിരിക്കും. കാൽ കപ്പ് കേട്ടോ. നമ്മൾ ഈ മെഷറിങ് കപ്പിനാണ് ഞാൻ എടുക്കുന്നത്. ഒരു കാൽ കപ്പ് ഉഴുന്നും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും ഒന്നിച്ച് തന്നെ ഇട്ടെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നല്ലോണം കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ റേഷൻ കടയിലത്തെ അരിയൊക്കെ കഴുകുമ്പോൾ പ്രത്യേകിച്ചൊരു എത്ര കഴുകിയാലും ഒരു വെളുക്കാത്ത മാതിരി ഒരു കളറ് വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ പോയി ഇതേപോലെ നല്ല വെള്ളം ക്ലിയർ ആവണ വരെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. അതിൻ്റെ പശയൊക്കെ ഒന്ന് പോണ വരെ കേട്ടോ. എന്നിട്ടൊരു മൂന്നോ നാലോ മണിക്കൂർ നല്ലോണം ഒന്ന് കുതിർത്ത് വെക്കട്ടോ. നമ്മളിപ്പോൾ ഇതൊരു മൂന്ന് മണി നാല് മണിക്കൊക്കെ ഒരു കുതിർത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രാത്രി ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ അരച്ചെടുത്താൽ മതി. പിന്നെ ഞാനിതാ വെള്ളമൊക്കെ നല്ലോണം ഊറ്റിയെടുത്തിട്ടുണ്ട് കുതിർത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ തന്നെ വെള്ളം ഊറ്റിയെടുത്തതല്ല, കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം അരക്കാൻ നേരത്ത് വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഊറ്റിയെടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ കറക്റ്റ് വെള്ളത്തിന് അങ്ങനെ അളവൊന്നുമില്ല. പിന്നെ ഞാനിതാ ഒരു അരക്കപ്പ് ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ് പച്ചരിക്ക് അരക്കപ്പ് ചോറ്. പിന്നെ അത് ഞാൻ അരക്കപ്പിൻ്റെ കപ്പിലാണ് വെള്ളം ഒഴിക്കുന്നത്. ടോട്ടൽ ഒരു കപ്പ് വെള്ളം ഒരു കുറച്ചുമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് വെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളവും പിന്നെ ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട്. അപ്പോൾ ഞാൻ ഈ കറക്റ്റായിട്ട് കണക്ക് പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാനലിൽ കുറേ ബിഗിനേഴ്സായിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരിനി പിന്നെ വന്നിട്ട് ചോദിക്കും, ഇത്തങ്ങൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിരിക്കണല്ലോ, ഒരു കപ്പ് വെള്ളമല്ലല്ലോ എന്ന്. അപ്പോൾ അത് അരക്കപ്പിൻ്റെ കപ്പിനാണ് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഉള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇതേ ഒരു പാകത്തിൽ അത് ഏത് കപ്പായാലും ഈ ഒരു തിക്നെസ്സിൽ കിട്ടണ മാതിരി വെള്ളം ഒഴിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതിൽ ഞാൻ ഇനി ഇപ്പോൾ തന്നെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല. പിന്നെ നമ്മൾ ഈ അപ്പത്തിൽ പഞ്ചസാര ഒന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പാലപ്പൊക്കെ പിന്നെ വെള്ളപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിൽ ഞാൻ പഞ്ചസാര ഉപ്പൊന്നും ഇടണില്ല. രാവിലെ അതിൻ്റെ ശേഷമാണ് പിന്നെ പഞ്ചസാര അല്ല പഞ്ചസാര അല്ല ഉപ്പിട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ ഞാൻ അതാ ഒരു കപ്പ് കടലയും കൂടി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളക്കടലയാണ് വെള്ളത്തിലിട്ട് വെക്കണത്. ഈ അപ്പത്തേക്ക് ഈ കടലക്കറി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ചടപട ചപട ചടപടാന്ന് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ.
ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നാളെ രാവിലെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രാവിലെ ആയതിൻ്റെ ശേഷം നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊന്തി വരിക എന്ന് പറഞ്ഞാൽ പാത്രം കുമിഞ്ഞ് പുറത്തേക്ക് പോവുമൊന്നുമില്ല കേട്ടോ. നല്ലോണം ഒരു ഇതേമാതിരി ഒരു പാകത്തിനായി വരും കേട്ടോ. അല്ലാതെ ഒരുപാട് കുമിഞ്ഞ് മേലേക്ക് പോവുക അങ്ങനത്തെ ഒരു പരുവത്തിലൊന്നും ആയി വരില്ല. ഈ ഒരു പരുവത്തിൽ ആയി വരും കേട്ടോ. പിന്നെ അത് ഞാൻ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കടല കുക്കർക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഈ കറി ഉണ്ടാക്കൽ വളരെ സിമ്പിൾ. വാ നമ്മൾ വഴറ്റാനും ഇതാക്കാനൊന്നും നിൽക്കണില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ അതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എല്ലതും ഒന്ന് ചതച്ചിക്കാണ്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു തക്കാളി, ഒരു വെല്ലുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതാ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മുളകും പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടാവും കേട്ടോ. എരിവുള്ളതല്ല, കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ നോക്കിയും കണ്ടൊക്കെ ഇട്ടെടുത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നല്ലൊരു ടേസ്റ്റ്, ഒരു ചിക്കൻ കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ ഇഷ്ടത്തിന് അളവിനൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ നമ്മൾ വേവിച്ചെടുക്കുക. ഇത് പിന്നെ കടലകളൊക്കെ വേവിക്കുമ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ഒരു മൂന്ന് വിസിലൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒട്ടുമിക്കവാറും കടലകളും വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കറൊക്കെ മൂടിയിട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. നമ്മളെ എത്ര വർഷം പഴക്കമുള്ള കുക്കറാണ്, പത്ത് വർഷം പഴക്കമുള്ള കുക്കറാട്ടോ. ഇതുവരെ ഞാൻ വേറൊരു കുക്കർ വാങ്ങിയിട്ടില്ല. അപ്പോൾ അതാ ഞാൻ അടുപ്പത്തൊക്കെ വെച്ച് കടല അടുപ്പത്ത് വെച്ചതിന് ശേഷം അതാ നമ്മളപ്പം അപ്പച്ചട്ടിയിൽ ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് എണ്ണ ഒന്നും തേച്ച് കൊടുക്കാതാണ് ചുറ്റിച്ചെടുക്കണത്. ഇരുമ്പ് ചട്ടിയിലൊക്കെ ചുറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ എന്തായാലും തേച്ചുകൊണ്ടിട്ടോ ചിലപ്പോൾ കിട്ടാൻ പണിയുണ്ടാവും. അപ്പോൾ ഇതാ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. ഉണ്ടാക്കിയെടുക്കലൊക്കെ നമ്മൾ ഈ വെള്ളപ്പം പാലപ്പമൊക്കെ ഉണ്ടാക്കി എടുക്കണ ആ സെയിം ഇതിൽ തന്നെ ഉണ്ടാക്കുക. അല്ലാതെ നമ്മൾ ദോശ ചുട്ടെടുക്കില്ല, അതേപോലെ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അതാ ഞാൻ കടലൊക്കെ വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു കാൽ കപ്പ് തേങ്ങയും കുറച്ച് പെരുംജീരകം കൂടി നല്ലോണം അരച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരുപാടിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കടലൊക്കെ അത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് നല്ലോണം ചെറിയ ഉള്ളി ഇട്ട് കണ്ട് ഒന്നും ഇങ്ങോട്ട് തൂമിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറി റെഡിയാവും. അപ്പോൾ ഇതൊന്ന് ഞാൻ തുള്ളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാവാത്ത വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് ചൂടായിക്കോളും. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്ന മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇത്രയേ പണിയുള്ളൂ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് പച്ചരിയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ എന്നും ഈ ഇഡ്ഡലിയും ദോശയും മാത്രം ഉണ്ടാക്കി ടൈം കളയണ്ട, ഇതേപോലത്തെ അപ്പമൊക്കെ ഉണ്ടാക്കി ഇതാക്കട്ടെ നമുക്ക്. അപ്പോൾ ഇനിയും വെറൈറ്റി വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതത്ര വെറൈറ്റി ഒന്നും അല്ലാന്ന് അറിയട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കട്ടെ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.